ചാവേർ ആക്രമണ ഡ്രോണുകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ ഉത്തരവിട്ട ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un. കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഡ്രോണുകളുടെ പരീക്ഷണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച ശേഷമാണ് കിമ്മിന്റെ പുതിയ തീരുമാനം. ചാവേർ ആക്രമണ ഡ്രോണുകൾ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാൻ ഉത്തരവിട്ട ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un. ഉത്തര കൊറിയയുടെ ഏരിയൽ ടെക്നോളജി കോംപ്ലക്സ് നിർമ്മിച്ച കരയിലും കടലിലുമുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഡ്രോണുകളുടെ പരീക്ഷണത്തിന് ശേഷമാണ് പുതിയ തീരുമാനം. ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെയാണ് ഈ നീക്കം. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കുന്ന ആളില്ലാ ഡ്രോണുകളെയാണ് ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കുന്നത്. ശത്രുക്കളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി കനത്ത നാശം വിതയ്ക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യത്ത് ആദ്യമായി ചാവേർ ഡ്രോണുകൾ പരീക്ഷിച്ചത്. റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിലൂടെയോ ഇറാനിൽ നിന്നോ ആകാം ഉത്തര കൊറിയയ്ക്ക് ഇതിനായുള്ള സാങ്കേതിക സഹായം ലഭിക്കുക. ഓഗസ്റ്റിൽ നടത്തിയ പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങൾ നേരത്തെ രാജ്യം പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിന്റെ ഹാറൂപ്പ്, റഷ്യയുടെ ലാൻസെറ്റ് 3, ഇസ്രായേലിന്റെ തന്നെ ഹീറോ 30 എന്നിവയോട് സാദൃശ്യമുള്ളതാണ് ഉത്തര കൊറിയയുടെ ചാവേർ ഡ്രോണുകൾ. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.